വെറും 16 റുപ്യക്ക് ഇയോൺ കൊണ്ടാകാം.
കൊണ്ടുപോകാതെ.
അതാണ് ചെറിയ കായ്ക്ക് ഇയോൺ ഉണ്ട്. 16 റുപ്യക്ക് ഇയോൺ നിങ്ങൾക്ക് നല്ല പെട്രോൾ വണ്ടി കൊണ്ടാകാം അല്ലേ?
കൊണ്ടുപോകാതെ
ഒരു 30,000 മുടക്കാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി വണ്ടി എടുക്കാം, ലോ കിലോമീറ്റർ വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. വണ്ടി ലോ കിലോമീറ്റർ ആണ്.
മൈലേജ് ഉണ്ടാവും,
മൈലേജ് ഉണ്ടാവും. അൾട്ടോ അല്ലെങ്കിൽ അഞ്ചിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 4.75 എക്സ്പെക്ട് ചെയ്യാം എന്തായാലും.
ആ മാക്സിമം നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
എന്തായാലും
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ കയറും, അല്ലെങ്കിൽ ചെറിയൊരു മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഫുൾ ലോണ് ഷുവറാണ്, മാക്സിമം കയറും.
ആ മാക്സിമം ഫുൾ ഓൺ അല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, maximum full on XU Venue ഉണ്ടായതിന്റെ venue ഉണ്ടാകാം. അത് മോഡലുള്ള വണ്ടി കേട്ടോ.
അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞ ഷോറൂം മിസ്റ്ററുള്ള വണ്ടി കൊടുക്കും. 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അത് 50,000-ത്തില് ഇറക്കാം.
ആ
ആ ഒരു എമൗണ്ടില് ചെറിയൊരു എന്താ പറയുക, ചെറിയ എമൗണ്ടിൽ ഒരു 7 സീറ്റർ വണ്ടിയായി, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ അതെ അതെ, മൈലേജ് ഉണ്ടാവും, നല്ല മാക്സിമം കയറും.
6 വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 മുടക്കിൽ ഇറക്കാം, ഇറക്കാല്ലേ?
വണ്ടി ഇറക്കാം, ഇറക്കാം.
ഇത്
ഡീസൽ അല്ലേ, 1 TDI ആണ്, 1.5.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5-2 മാസത്തിന് ശേഷം ബോസ് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ചങ്ങരക്കുളത്തുള്ള ബോസ് യൂസർക്കാർ കേട്ടോ. കുറെ വണ്ടികളുണ്ട്, മാക്സിമം ലോണാണ്. ഏകദേശം ഒരു 10,000, 20,000, 15,000 ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടികൾ ഇറക്കാൻ പറ്റും 50,000-നുള്ളിൽ കേട്ടോ. അതേമാതിരി എക്സ്യുകൾ വെന്യൂകളൊക്കെ ഫുൾ ഓണിലാണ്. പോളോകളെല്ലാം അടിപൊളി പോളോകളുണ്ട്, ചെറിയ പൈസക്ക് 40,000 മുടക്കില്. അതേമാതിരി ഒക്കെ കമ്പനി സ്റ്ററിലാണ്. ഏകദേശം ഒരു ലോ കിലോമീറ്റർ വണ്ടികൾ ഏകദേശം ഒരു 40,000 40,000-ന്റെ ഉള്ളിലുള്ള ഓട്ടം വന്ന വണ്ടികളാണ് കൂടുതലുള്ളത്. നമ്മളെ കൂടുതൽ ഷബീബിക്കാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
Thank you. സുഖം, അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറാണല്ലേ? ഓക്കെ, ലൊക്കേഷൻ വരുന്നതല്ലേ?
ലൊക്കേഷൻ എടപ്പാൾ ചങ്ങരോളം.
എടപ്പാള് ചങ്ങരക്കുളമാണ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ചങ്ങരോളം. ആ അതെ, കറക്റ്റ് മെയിൻ റോഡിന്റെ ഹൈവേന്റെ വക്കിന് തന്നെയാണ്.
മെയിൻ റോഡിന്റെ വക്കിൽ തന്നെയാണല്ലേ? ആ
കറക്റ്റ് പറഞ്ഞ എടപ്പാളിന്റെ കുന്നോളത്തിന്റെ സെൻട്രലായിട്ട്.
എടപ്പാളിലും കുന്നംകുളത്തിന്റെ സെന്ററിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
സെൻട്രലായിട്ട്. ആ അതെ അതെ.
ഓക്കെ, എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്കൊരു 2.5 മുതലേ വണ്ടികളുണ്ട്, മുതൽ വണ്ടികളുള്ളത്.
2.5 ലക്ഷം മുതലാണ് മെയിൻ ആയിട്ട് വണ്ടികൾ തുടങ്ങുന്നുണ്ട്.
ആ
മാക്സിമം ഫുൾ വണ്ടികൾ പറയാണ്ടല്ലോ അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം ഒരു 50,000-ത്തിന്റെ ഉള്ളിൽ ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ഇറക്കാം.
അതിൽ തന്നെ ചില വണ്ടികൾ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ എക്സുകൾ വെന്യൊക്കെ ഫുൾ ഓൺ കൊടുക്കാമല്ലേ?
വെന്യൂ ഫുൾ ലോൺ കൊടുക്കാം.
ആ ഫുൾ ഓൺ കൊടുക്കുക.
അതുപോലെ ഇയോൺ ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ആട്ടോ.
അതെ,
അതേമാതിരി 7 സീറ്റ് എർട്ടിഗ ഉണ്ട്, അതൊരു 50,000 മുടക്കിലൊക്കെ ഇറക്കാമല്ലേ?
ഇറക്കാം.
ഓക്കെ, അതായത് ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, മാനുവൽ ഉണ്ട്, സഡാൻ ഉണ്ട്, എക്സുകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡൽ വണ്ടികൾ വേണമെങ്കിൽ ഫോർച്യൂണർ, BM അങ്ങനത്തെ വണ്ടികൾ വേണമെങ്കിൽ വിളിച്ചോളി, ഓല് അങ്ങനെ സെറ്റ് ആക്കി കൊടുക്കുമല്ലേ?
അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഒരു BM already നമ്മളൊരു 520 ഉണ്ട്.
ചെയ്തെടുക്കാമല്ലേ? ആ
അതുപോലെ ഫോർച്യൂണർ ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഇതിൽ കാണിക്കണില്ല.
ഒക്കെ ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ, എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ?
നമുക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അനുസരിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പല മോഡൽ വണ്ടികളും ഉണ്ട് ഇവിടെ. നമ്മളെ ഈ യാർഡിൽ പെടാത്ത വണ്ടികൾ കുറെ പുറത്തുണ്ട് കേട്ടോ. അതേ പോളിഷിങ്ങിലൊക്കെ ആയിട്ട് കുറെ വണ്ടികൾ കിടക്കും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മാക്സിമം സാധനം എത്തിച്ചു തരും. അതേമാതിരി ഇവിടെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി അല്ലേ?
ഇല്ല, ഫ്ലഡും മേജർ ആക്സിഡന്റും വണ്ടികൾ നമ്മൾ ചെയ്യണില്ല.
ഇല്ല,
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഷോറൂം സർവീസും ഹിസ്റ്ററി ഉണ്ടാവും.
മെയിൻ ആയിട്ടുള്ള നമ്മളെ പരിചയപ്പെട്ട എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കസ്റ്റമർക്ക് മെക്കാനിക്കിനെ കൂട്ടി വന്നിട്ട് കാണിച്ചു കൊടുത്ത് നോക്കിയിട്ട് ഒക്കെ എല്ലാ നമുക്ക് ചെയ്തു കൊടുക്കും.
ആ ഓക്കെ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്താൽ മതി. ആ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
maruthi ഗ്യാരണ്ടി ഒക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ,
അതുപോലെ maruthi hyundaiയുടെ വണ്ടികൾ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ ഷോറൂം ഉണ്ട്, ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഷോറൂം ഉണ്ട്, അവിടെ കൊണ്ട് ചെക്ക് ചെയ്യാലല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ തന്നെ കാണാം.
ആ ഇനി ബാക്കി വീഡിയോ.
ആ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലൊക്കെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട നല്ല അടിപൊളി ഒരു 7 സീറ്റ് ഉണ്ട്, maruthi ന്റെ 7 സീറ്റ് വണ്ടിയാണ് എർട്ടിക്ക. നമ്മളെ കൂടുതൽ ഷബീബ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം.
അതെ, സുഖമാണ്, അൽഹംദുലില്ലാ, ഉഷാറാണ് ഉഷാറാണ്.
സുഖല്ലേ? ഉഷാറാണല്ലേ? ഉഷാറാണല്ലേ? അതാണ്. അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് നമുക്ക് 2012 മോഡല് VDI Ertiga, ഡീസലാണ്.
ആ, diesel വണ്ടിയാണ്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1,30,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
മൂന്നാമത്തെ ഓണർഷിപ്പിലാണുള്ളത്. അതെ, നമുക്ക് അങ്ങനെ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ആ,
ടയർ നാലുണ്ട്. അതുപോലെ പുതിയ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ആണ് അത് കൊടുക്കുക.
ഫുൾ കവർ എടുത്ത് കൊടുക്കാം.
ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക.
കൊടുക്കാം.
നാല് കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ടയർ ഉണ്ട്.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ ആണ്. നല്ല ക്ലിയർ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 3,80,000-ന് കൊടുക്കാം.
3,80,000-ന് കൊടുക്കാം.
കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ്, നാല് പുതിയ ടയർ, 3.25 ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നത്? മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 50,000 മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അത് 50,000-ത്തില് ഇറക്കാം.
ആ
ആ ഒരു എമൗണ്ടില് ചെറിയൊരു, എന്താ പറയുക, ചെറിയ എമൗണ്ടിൽ ഒരു 7 സീറ്റർ വണ്ടിയായി.
ആ
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
അതെ അതെ, മൈലേജ് ഉണ്ടാവും. നല്ല അടിപൊളി. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു 18, ഒരു 16, 18 ആ റേഞ്ച് മൈലേജ് ഉണ്ടാവും.
20 കിട്ടും എന്തായാലും മൈലേജും കിട്ടും. നല്ല അടിപൊളി വണ്ടിയാണ്. 7 സീറ്റ് വണ്ടി, maruthi ന്റെ വണ്ടിയാണ്.
അതെ, ഒരു കംപ്ലൈന്റും ഇല്ല നിലവിൽ, ക്ലീൻ ആണ്.
കംപ്ലൈന്റുകളും വരില്ലല്ലോ ഇപ്പൊ നിലവിലില്ല. ഇനിയിപ്പോ ഓടിക്കുമ്പോ ടൈം ഞാനൊക്കെ മാറിയാണോ?
ഒക്കെ മാറി, മേജർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
എല്ലാം കഴിഞ്ഞാണല്ലേ?
ഒന്നിന്റെ സർവീസ് ഒക്കെ കഴിഞ്ഞത്.
ഇത് എടുക്കുന്നവർക്ക് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. വന്നോളി, ചെക്ക് ചെയ്തെടുത്തോളൂ അല്ലേ?
ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് എർട്ടിഗയായി.
ആ, എർട്ടിക്ക 7 സീറ്റ് വണ്ടി കൊണ്ടുപോകാമല്ലോ അല്ലേ?
7 സീറ്റ് ഉണ്ടോ? അതെ.
അടുത്ത വണ്ടി hyindai ഒരു ഹാച്ച് ബാക്ക് വണ്ടിയാണല്ലോ അല്ലേ?
അതെ, ഒരു ബിഗിനർ സെഗ്മെന്റ് വണ്ടി.
ഇയോണ് എങ്ങനെയില്ലേ? ആ, അതാണ്.
അതെ,
എങ്ങനെയില്ലേ?
ഇത് 2017 എറ, ഇയോൺ എറ,
17 മോഡലാണ്. ഇറ പ്ലസ് ആണ്. പ്ലസ് ഉണ്ടോ?
എറ പ്ലസ്, എറ പ്ലസ്.
ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ഓപ്ഷൻ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ക്ലീൻ ആണ്. 60,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പ്, 60,000.
ഹിസ്റ്ററി ഉണ്ടാവും. അപ്പോ പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്.
ആ,
പോരാത്തതിന് മെക്കാനിക്കലാ, ഷോറൂമിലാ, അവിടുത്തെ ഷോറൂമിലൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട് ചെക്ക് ഉറപ്പ് കൊണ്ടുപോയാൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിന് വണ്ടി എടുത്താൽ മതി. അത്ര ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കണല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ രണ്ടര ലക്ഷം ചോദ്യം.
2.5 ലക്ഷമാണ് ചോദിക്കണ്ടേ. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ആ,
പോരാത്തതിന് ഒരു 2.40 വരെയൊക്കെ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
വെറും 16 റുപ്യക്ക് ഇയോൺ ഉണ്ടാകാം.
കൊണ്ടുപോകാതെ
അതാണ് ചെറിയ കൈക്ക് ഇയോൺ ഉണ്ട്. 16 റുപ്യക്ക് ഇയോൺ നിങ്ങൾക്ക് നല്ല പെട്രോൾ വണ്ടി കൊണ്ടാകാം അല്ലേ?
കൊണ്ടുപോകാതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് ഒരു 18 രൂപ തന്നെ അതിന്റെ മൈലേജ്.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അടുത്ത വണ്ടി അൾട്ടോ കേട്ടന.
കേട്ട ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
കേട്ടൻ ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ഓ, കേട്ടൻ ഓട്ടോമാറ്റിക് അല്ലേ?
2015 മോഡലാകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ ആണ്.
ആ
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ, ഓപ്ഷൻ വരുന്നല്ലേ?
Option VXI automatic ആണ്.
Full option automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ
അത് ലോ കിലോമീറ്റർ 30,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ചെറിയ മുടക്കിൽ ഇറക്കപ്പോ എത്ര ചോദിക്കുന്നുണ്ട്?
അതെ. മൂന്നരയാണ് ചോദ്യം. ഒരു 3 റുപ്യ വരെയൊക്കെ ലോൺ കയറും.
മാക്സിമം കയറും.
മാക്സിമം ലോൺ
മൂന്നരയിൽ മൂന്ന് ലോണും കയറും. 50,000 മുടക്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്, അതും VXI full option വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും. VXI full ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
അൾട്ടോ കേട്ടനല്ലേ?
കേട്ടാ, അതെ.
റീപ്ലേസ് ഒന്നും ചെല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ക്ലീൻ ആണ് വണ്ടി. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്, ഷോറൂം ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ, നല്ല അടിപൊളിയാക്കി ചെയ്താണല്ലോ അല്ലേ?
ആ, നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
പിന്നെ ചെറിയ ഹോട്ടലായിട്ടുള്ളൂ, അപ്പൊ അതിന്റെ വൃത്തിയുണ്ട് വണ്ടിക്ക്.
ആ, അതെ.
ഇത് പെട്രോള് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ്
ഇതൊരു 16 കിലോമീറ്റർ ലെവലിലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഞാൻ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓടിയാൽ മതിയാ.
ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷനിൽ ഇറക്ക വണ്ടി.
അതാണ്. അടുത്ത വണ്ടി വാഗണർ കേട്ടോ, നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ,
ന്യൂ ഷേപ്പ് എങ്ങോട്ടില്ലായിരുന്നു?
ന്യൂ ഷേപ്പ് 2019 മോഡല്, സിംഗിൾ ഓണറാണ്, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇത് ലോക്കൽ ഓട്ടോ വണ്ടിയാ?
ലോ കിലോമീറ്റർ വണ്ടിയാ.
ഓ, റീപ്ലേസ് ചോദിക്കണ്ടില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല,
VXI ആണ്, 1.2 ആണ് വണ്ടി.
1.2 ആണല്ലോ അല്ലേ?
4 സിലിണ്ടർ വരുന്ന വണ്ടിയാ.
ആ, ഓക്കെ.
സീറ്റ് കവറും മാറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് പണിപ്പിച്ചാണ്.
ആ ഫുള്ള് ആക്സറീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡാണെങ്കിലും നല്ല ഫോഗ് ലാമ്പൊക്കെ നല്ല പ്രൊജക്ടർ ചെയ്തിട്ടുണ്ട്.
ആ, ഒക്കെ ചെയ്തോണല്ലോ അല്ലേ?
ആക്സറീസ് ഒക്കെ ഫിറ്റിങ്സ് ഒക്കെ നോർമൽ ഫിറ്റിങ്സ് ഉണ്ട് വണ്ടിയിൽ.
ആ, ഓക്കെ.
സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ കമ്പനി വരുന്നതാണ്.
ആ, ഓക്കെ. പിന്നെ ഞങ്ങളെ വണ്ടി ഇങ്ങനെ കയറ്റുമ്പോ ഫുൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറ്റിയാണല്ലോ അല്ലേ?
ഫുൾ അതെല്ലാം ചെയ്ത് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, കമ്പനി സ്ഥിരം ഉള്ള വണ്ടിയാണല്ലേ?
ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടി. അതെ അതെ,
എടുക്കുന്നവർക്ക് ഇവിടുന്ന് ഒരു പണി ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല, ഓടിയാൽ മതി.
എണ്ണ അടിച്ചാൽ ഓടിയാൽ
ആ പീരിയോഡിക് സർവീസ് ചെയ്ത് കൊണ്ടുനടന്നാൽ മതി.
മാത്രം മതിയല്ലോ അല്ലേ?
അതാ
എത്ര ചോദിക്കുന്നുണ്ട്?
അത് നമ്മൾ 5.20 ചോദിച്ചു.
ചോദിക്കുന്നുണ്ട്. 19 മോളിൽ 5,20,000 ചോദിക്കുന്നുണ്ട്.
20,000. അത് 1.2 വണ്ടി.
1.2 ആണല്ലോ അല്ലേ? എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും എന്നാല്?
ലോൺ ഒരു 4.75 5-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 4.75 എക്സ്പെക്ട് ചെയ്യാം എന്തായാലും.
ആ, മാക്സിമം നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
എന്തായാലും കയറും.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ കയറും. അല്ലെങ്കിൽ ചെറിയൊരു മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാനല്ലേ?
വണ്ടി ഇറക്കാം.
ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
50 ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാനല്ലേ? ഓക്കെ. എത്ര മൈലേജ്?
ഇത് 18 റേഞ്ചിന് മൈലേജ് വരും.
എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ന്യൂ ഷേപ്പ് അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും. മൈലേജ് ഉണ്ട്. പഴയ ഷേപ്പിനെക്കാട്ടും മൈലേജ് പുതിയ ഷേപ്പിനുണ്ട്.
എടുക്കുന്നവർ ഉണ്ടല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് പണിയൊന്നുമില്ല. എണ്ണടിച്ച് ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം. ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ, മോഡലുള്ള വണ്ടിയല്ലേ, ചെറിയ കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ, അതാ. ഓ, അടുത്ത വണ്ടി maruthi ഒരു സെഡാ വണ്ടിയാണ്.
അതെ, സിയാസ്.
സിയാസിലെ ഒരു കോഫി കളറല്ലേ?
അതെ, coffee Ciaz 2016 model VDI hybrid.
VDI ആണ്, ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
Hybrid ആണ്. നല്ല മൈലേജ് ഉണ്ടാവും.
അതാണ്.
കമ്പനി 28 കിലോമീറ്റർ പറഞ്ഞിരുന്നാണ്.
ആ,
ഒരു 22 23 മൈലേജ് ഉണ്ടാവും.
ആ ലെവലിൽ നമുക്ക് മാക്സിമം പറയാം. കമ്പനി 28 പറഞ്ഞാൽ നമ്മൾ 23 ആ ലെവലേ പറയുള്ളൂ അല്ലേ?
അത്ര എക്സ്പെക്ട് ചെയ്താൽ മതി.
ആ, ഓക്കെ.
വലിയ മൈലേജ് പറയണ്ടല്ലോ.
പറഞ്ഞ അതാണ്. ഇവിടുത്തെ ഓട്ടം പിന്നെ അങ്ങനത്തെ ഓട്ടം ആയതുകൊണ്ടേക്കാരല്ലേ?
അതെ, ചെറിയ ചെറിയ റോഡൊക്കെ ആണെങ്കിൽ മൈലേജ് കമ്പയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും.
ആ, ഓക്കെ.
ആ,
നല്ല ഹൈവേ ഒക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
നല്ല മൈലേജ് കിട്ടും ചെയ്യും.
എത്ര മോഡലാണ്?
2016 VDI
16 model VDI ആണ്, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണ്ടെന്ന്?
1.20 ഓടിയുള്ളത്.
ഓടിക്കണില്ലേ?
ആ, 1,20,000.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ആ 1.20-ന്റെ ആണ്. പക്ഷെ അതിനുള്ള കണ്ടീഷൻ വണ്ടി, സർവീസ് ഉള്ളതുകൊണ്ട് നല്ല കണ്ടീഷൻ ഉണ്ട്.
ആ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ആ ആ, പ്രോപ്പർ ഹിസ്റ്ററൊക്കെ ഉള്ള ഇങ്ങനെ കറക്റ്റ്
പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള, പിന്നെ മൈലേജ് ഉള്ളതുകൊണ്ടാണ് അത്ര ഓട്ടം വരുന്നത്.
വരുന്നില്ല.
ആ, പിന്നെ മേജർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
ഓക്കെ. എത്ര വണ്ടികൾ ചോദിക്കും? ആ, ഓക്കെ.
വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി കൊണ്ടുപോകണവർക്കൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്ന് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
രണ്ട് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്.
സെക്കൻഡ് ചാവി സർവീസ് ബുക്കൊക്കെ ഉണ്ടാവും. ഉണ്ടല്ലോ അല്ലേ? ഷോറൂമിൽ ഇറക്കണ മാതിരി ഇറക്കാം. ചെറിയ കുറച്ച് കിലോമീറ്റർ ഓടിക്കണം, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അതന്നെ, 1.2 അത് കറക്റ്റ് സർവീസും ഉണ്ട്.
ഉള്ളതാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
5,60,000 ചോദ്യം.
ആ,
അതിലൊരു 5 റുപ്യ 5.25 റുപ്യയുടെ ഉള്ളിലായിട്ട് ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 10-40 രൂപ 30 റുപ്യൊക്കെ നമുക്ക് സിയാസ് സടാ വണ്ടി ഇറക്കാം. നല്ല അടിപൊളിയായിട്ട് മൈലേജിൽ ഇങ്ങനെ പോവല്ലേ?
സെഡാൻ ഇറക്കാം, നല്ല മൈലേജ് ഉണ്ടാവും.
ആ, ഉഷാറായിട്ട് പോവുകയും ചെയ്യാലല്ലേ?
നല്ല സുഖമായിട്ട് കൊണ്ടിറക്കാം.
അടുത്ത വണ്ടി അൾട്ടോ 800-ല്ലേ, സാധാരണക്കാരെ വണ്ടി.
അതെ അതെ.
എങ്ങനെ ഇല്ലേ?
ഇത് 2021 മോഡല്, 22 രജിസ്ട്രേഷൻ വരുന്നത്.
21 22 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
22 രജിസ്ട്രേഷൻ വരുന്നത്.
VXI കാരം പ്ലസ്.
VXI plus, അതായത് സെൻട്രൽ ലോക്കും സെറ്റൊക്കെ കമ്പനി വരുന്നത്. നമ്മൾ സ്വിഫ്റ്റിന്റെ ചാവി പോലത്തെ ചാവി വരും വണ്ടിക്ക്.
ആ, ടൂ ഡോർ വിൻഡോ ഒക്കെ വരും.
സ്വിഫ്റ്റിന്റെ ചാവി പോലത്തെ റിമോട്ടുള്ള ചാവി വരുന്ന വണ്ടിയാണ്.
ആ, ചായ വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ
AC വാസാർ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അത് ടൂ ഡോർ വിൻഡോ തന്നെ ഉണ്ടാവുള്ളൂ ആൾട്ടോയില്.
ആ, ഓക്കെ ഓക്കെ. സെറ്റ് പിന്നെ കമ്പനി ഇങ്ങനെ വരുന്ന തന്നെയാണല്ലോ അല്ലേ?
കമ്പനി വരുന്ന സെറ്റാണ്, ബ്ലൂടൂത്ത് ഒക്കെ വരുന്ന സെറ്റാണ്, ഫോൺ കണക്ടിവിറ്റി ഒക്കെ ഉള്ള സെറ്റ്.
സെറ്റ്. ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ വണ്ടി
2 കൊല്ലത്തിന്റെ ഉള്ള ഓട്ടം തന്നെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
ഓണർഷിപ്പ് സിംഗിള്, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ ആണ്, കറക്റ്റ് സർവീസ്, ഷോറൂം കണ്ടീഷനിൽ ഇറക്കാം.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുകൊടുക്കല്ലേ?
മോഡൽ ഉള്ളതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി ഉണ്ട്.
ആ, ഉണ്ടല്ലോ അല്ലേ?
ചെറിയ കിലോമീറ്റർ ആയിട്ടുള്ളൂ വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമ്മൾ 3.80 ചോദിക്കുന്നത്.
380.
380.
എന്തായാലും കുറക്കാണ്ടാവും, ചെയ്ത് കൊടുക്കാലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം. ആ, പിന്നെ 5.5 5.25 റുപ്യ വില വന്നിരുന്ന വണ്ടിയാണ് പുതിയ, 2 കൊല്ലം ആയിട്ടുള്ളൂ.
ആ ആ, അതുകൊണ്ട് പിന്നെ പകുതി വില കുറഞ്ഞു ചെയ്തു.
ആ ആ തുടക്കത്തിലുള്ള ഒരു കുറവ് ഉണ്ട്.
അതാണ്
ഇനിയിപ്പോൾ ഉപയോഗിക്കുന്നവർക്കും വലിയ മാറ്റം വരുമൊന്നുമില്ല.
ഉണ്ടല്ലോ അല്ലേ? ഏത് സാധനമായാലും ചെറിയ പൈസക്ക് നല്ല അടിപൊളി വണ്ടി കൊണ്ടാ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 3.80 ചോദ്യം, ഒരു 3.5-യുടെ ഉള്ളിലൊക്കെ ആയിട്ട് 3.25 3.5 റേഞ്ചിൽ ലോണും ചെയ്ത് കൊടുക്കാം.
3.80. ആ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറും.
ഒരു 30,000 മുടക്കാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി വണ്ടി എടുക്കാം, ലോ കിലോമീറ്റർ വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. വണ്ടി ലോ കിലോമീറ്റർ ആണ്, മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ആൾട്ടോ അല്ലേ, BS6 ആണ്,
ആ, ഓക്കെ. 18. ആ, 18 എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
18 എന്തായാലും കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി നീല കളറുള്ള ഇഗ്നിസിലെ, നല്ല അലവിലൊക്കെ ചെയ്തതാണ്.
ഇഗ്നിസ് അലവിൽ എക്സ്ട്രാ ചെയ്താണ്.
കമ്പനി അല്ല, ചെയ്താണല്ലേ?
ഇത് സിഗ്മയാണ് മോഡല്.
ആ
ഇതിൽ അലവിൽ എക്സ്ട്രാ ചെയ്തില്ല.
ആ, ഓക്കെ. എത്ര മോഡൽ അല്ല മോഡൽ ഉണ്ട്?
മോഡൽ 2022 മോഡൽ, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്,
22 മോഡൽ 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്റർ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്, മോഡലുള്ള വണ്ടിയാണ്.
ഓ, ആ, എല്ലാം ലോ കിലോമീറ്റർ ആണല്ലേ?
പുതിയ ഷേപ്പിൽ വന്നുള്ള
ചെയ്താണ്, പുതിയ ഷേപ്പാണ്, അലുവിലെ കഷ്ണം ചെയ്താണ്.
ചെയ്തിട്ടുണ്ട്.
ബലൂൺ ടയർ ഇട്ടിട്ടുണ്ട്, ടയർ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ, കുറച്ച് വീതി കൂടെ ടയർ ഇട്ടുണ്ട്. ആ, കമ്പനി വരണല്ല.
ആ, ഓക്കെ. കാണാനും കുറച്ചൊരു ഇമ്പുള്ള വണ്ടി അല്ലേ? ആ, അതാണ്
ആ അതെ, കുറച്ച് വീലൊക്കെ ചെയ്തൊന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. ആ, സിംഗിൾ ഓണർഷിപ്പാണ്, ഒന്നുമില്ല, പുതിയ വണ്ടിയല്ലേ, കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള പുതിയ വണ്ടി എടുത്ത് കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകാൻ പറ്റും.
ഉഷാറായിക്കൊണ്ടത്. ഇത് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ല, ഒരു പരിപാടി ഇല്ല, കൊണ്ടുപോകാലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 5.75 ചോദ്യം.
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ചെയ്ത് കൊടുക്കാം. മാക്സിമം കുറച്ച് കൊടുക്കാം. ഒരു 5.25 വരെയൊക്കെ ലോൺ കയറും, മാക്സിമം കയറും.
മാക്സിമം കയറും. 50,000 മുടക്കിൽ ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
18 കിലോമീറ്റർ തന്നെ മൈലേജ്.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അടുത്ത വണ്ടി റെഡ് കളർ സെലേറി അല്ലേ?
അതെ, സെലറി മാനുവലാണ്, VXI manual.
എങ്ങനെയില്ലേ? VXI full option manual ആണല്ലേ?
അതെ, മോഡൽ 2019, രണ്ടാമത്തെ ഓണർഷിപ്പിലാണുള്ളത്.
മോഡൽ എങ്ങനെ? ആ, നിലവിലുള്ളത്.
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ലോ കിലോമീറ്റർ?
ലോ കിലോമീറ്റർ ആണ്.
ഓ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി, ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ?
ഒക്കെ ഷോറൂം സർവീസുള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. രണ്ട് ഓണറും ഹിസ്റ്ററി കറക്റ്റ് കീപ്പ് ചെയ്ത് കൊണ്ടുവന്ന കറക്റ്റ് പോയ വണ്ടിയാണ്.
ആ, കറക്റ്റ് പോയ ആൾക്കാരാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 4.25 ചോദ്യം.
ആ,
ഒരു 4 റുപ്യ വരെയൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം.
4.25 4 ലക്ഷം ലോൺ കയറും.
3.75. ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 25,000 റുപ്യൊക്കെ സെലേറിയോ മാനുവൽ ഇറക്കാൻ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, പുതിയ കൊടുത്ത് കൊടുക്കാം.
ഷോറൂം വണ്ടി. ആ ആ നിങ്ങൾ മാറി പുതിയ ബാറ്ററി ഇട്ടുക്കണോ?
ബാറ്ററി പുതിയതാണ്, ബാറ്ററി നമ്മൾ മാറിയതാണ്, പുതിയ ബാറ്ററി ഇട്ടിരിക്കണം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഷോറും കണ്ടീഷൻ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ടീച്ചറും മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് എന്തായാലും മൈലേജ് കിട്ടും.
ഇതൊരു 18 കിലോമീറ്റർ തന്നെ മൈലേജ്,
അൾട്ടോണർ മൈലേജ് കിട്ടും എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആൾട്ടർണർ മൈലേജ് തന്നെ വരും. കുറച്ചുകൂടി സൗകര്യം ഉണ്ടാവും.
ആ
ബാക്ക് സീറ്റൊക്കെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
ഒന്നുകൂടി സ്പേസ് ഉണ്ടാവും.
ആ കുറച്ച് വീതിയും വിസ്താരമുള്ള വണ്ടിയൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ
അടുത്ത വണ്ടി ചെറിയ മുടക്ക് നല്ല അടിപൊളി i20 അല്ലേ?
അതെ, i20 ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ
ആസ്റ്റ ഓപ്ഷണൽ ഡീസൽ വണ്ടി.
ഓപ്ഷൻ അല്ല?
ആസ്റ്റ ഓപ്ഷണൽ സ്ക്രീൻ വരുന്നത് 2015 മോഡല്.
ആ ഓക്കെ,
15-ല് സ്ക്രീൻ വരുന്ന മോഡലാണ് ഓപ്ഷണൽ വരുന്നത്.
വരുന്ന മോഡലാണ്.
ഏറ്റവും ടോപ്പ് ആണ്.
ആ ഓക്കെ, 15 മോഡല് ആസ്റ്റ ഓപ്ഷണലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ,
അലവിൽ കാര്യങ്ങളൊക്കെ ഓൾറെഡി വരുന്നതാണ്, ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ അല്ലേ?
എല്ലാ കമ്പനി വരുന്നത്. ഒന്നും നമുക്ക് എക്സ്ട്രാ ചെയ്യേണ്ടിയില്ല, എല്ലാം ഉണ്ട്. Auto headlight, button start, keyless entry, mirror fold, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ആ ആ എല്ലാ പരിപാടിയും ഉണ്ട്. ഇതിപ്പോ ഓപ്ഷൻ പറയാമല്ലോ അല്ലേ?
എല്ലാ ഓപ്ഷൻസും ഉള്ള വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ 1.20 ഓടിയുണ്ട്.
ആ
കറക്റ്റ് സർവീസ് ഉണ്ട്, ബാക്ക് ടു ബാക്ക്.
ആ
1.20 ഓടിയ കണ്ടീഷനാന്ന് തോന്നൂല വണ്ടി.
അത്ര ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള സ്മൂത്ത് ആയിക്കാരല്ലോ വണ്ടി.
അതിന്റെ നല്ല സ്മൂത്താണ്. സീറ്റ് കവറൊക്കെ നോക്കിയാൽ നല്ല നീറ്റായിട്ട് തന്നെ ഉപയോഗിച്ചുള്ള വണ്ടിയാണ്.
അതെ അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
കറക്റ്റ് സർവീസ് ഞാൻ മീറ്ററിൽ തന്നെ കാണിക്കും സർവീസിന്റെ ഡേറ്റ്സും അതുപോലെ എന്താ പറയാ എത്ര കിലോമീറ്റർ ഇനി ഓടാണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റ് കാണിക്കും.
കാണിക്കുവാ? കറക്റ്റ് കാണിക്കൂലേ? അത്ര സെറ്റപ്പുള്ള വണ്ടിയാണ്. അതാണ്
അതഞ്ഞ് ഷോറൂമിൽ ഞാൻ പറഞ്ഞു, ഷോറൂമിൽ കൊണ്ടുപോയി കാണിച്ച് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിയിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതി അല്ലേ?
ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഷോറൂം ഉണ്ട്. 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഷോറൂം ഉണ്ട്.
ഒക്കെ ചെക്ക് ചെയ്ത് വണ്ടി ഒന്ന് എടുത്താൽ മതി.
ഹിസ്റ്ററി നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് എടുത്തു കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ?
ഹിസ്റ്ററി PDF ആയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ?
എടുത്തു കൊടുക്കാം.
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
നമ്മൾ 5.40 ചോദ്യം.
ആ
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം വരെ ലോണും കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോണും.
വെറും 40,000 മുടക്കിലെ ഡീസൽ വണ്ടി, അത് മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
മൈലേജ് ഉണ്ട്, 20-ന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും ചെയ്യോ?
6 സ്പീഡാണ്, 6 ഗിയർ വരുന്നതാണ്.
6 ഗിയർ. ആ ഓക്കെ, ആ ഓക്കെ, ഫുൾ പക്ക വണ്ടി അല്ലേ?
1.4 അല്ലേ വന്നിരുന്നത്. ഫുൾ പക്ക വണ്ടി.
എടുക്കുന്നൊക്കെ പണിയില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി. ഫുള്ള് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങൾ പക്കുള്ള വണ്ടി അല്ലേ?
അതെ,
വെറും 40,000 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അടുത്ത വണ്ടി maruthi യുടെ ബലേനല്ലേ?
അതന്നെ.
സിൽവർ കളറാണ്. എങ്ങനെയില്ലേ?
ഇത് 2015-16 രജിസ്ട്രേഷൻ വണ്ടി. അത് ബലേനോയുടെ സ്റ്റാർട്ടിങ്ങിൽ വന്ന വണ്ടി.
ആ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന വണ്ടി തന്നെയാണ്.
വണ്ടിയാണ് രജിസ്ട്രേഷൻ.
15 മോഡല് 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, ഇത് ആൽഫയാണ്, ഏറ്റവും ടോപ്പിന്റെ തന്നെയാണ്.
ഓപ്ഷൻ ഏതാ? ആ ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1,03,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ 3000.
1,03,000. ആ ഓക്കെ, ആ ഇസ്റ്ററുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. കറക്റ്റ് ഷോറൂം സർവീസും ഉണ്ട്. ആ 1 ലക്ഷത്തിന്റെ സർവീസൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കറക്റ്റ് പ്രോപ്പർ ഇസ്റ്ററിലാണ്. എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്, ഒരു പണിയുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ എല്ലാ ഓപ്ഷൻസും വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ?
മിറർ ഫോൾഡ് ആണെങ്കിൽ അലേവില് ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
രണ്ട് ചാവി കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്. സർവീസ് ബുക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാറാണ്.
ഈ പറഞ്ഞ പോലെ നമുക്ക് ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്ത് കൊടുത്തിട്ട് അത് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ആ അതെല്ലേ?
ആ അത്ര ഗ്യാരണ്ടി ഉണ്ട്.
അത്ര ഗ്യാരണ്ടിയാണ്. ഡീസൽ വണ്ടി മാത്രം മൈലേജ് കിട്ടും, കിട്ടും ചെയ്യും.
20-ന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും. 22-23 കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 5.80 ചോദ്യം.
ആ
ആ ഒരു 5.25 വരെയൊക്കെ നമുക്ക് ലോൺ കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു 50,000 മുടക്കാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ
ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള ഒരു ഡീസൽ വണ്ടി നല്ല ഓപ്ഷനുമായി.
ഓപ്ഷൻ ഉള്ളതാണ്.
അതെ
ഡീസൽ മൈലേജും ഉണ്ടാവും. നല്ല വൃത്തിയുള്ള നല്ല മോഡലുള്ള വണ്ടി അല്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി വൈറ്റ് കളർ സെലേറി അല്ലേ?
അതെ.
ഓട്ടോമാറ്റിക്കാ?
Celerio automatic.
Automatic ആണ്.
ZXi automatic ആണ്. അത് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്.
സെറ്റും സെൻട്രൽ ലോക്കൊക്കെ കമ്പനി തന്നെ വരുന്നുണ്ട്.
വരുന്നതാണല്ലോ അല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ ഉണ്ട്.
ആ, ഓക്കെ.
അത് 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് സർവീസ് ഉണ്ട്. ഇനി സർവീസ് 50,000-ത്തിൽ ചെയ്താൽ മതി.
44,000 ഓടിയിട്ടുള്ളൂ. ഇനി 50,000 ആവുമ്പോ സർവീസ് എടുക്കല്ലേ?
സർവീസ് ചെയ്താൽ മതി. 40-ന്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചില്ലാണ് ഷോറൂമിൽ നിന്ന്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഹിസ്റ്ററി കസ്റ്റമർക്ക് എടുത്തു കൊടുത്തിട്ട് അത് നോക്കിയിട്ട് വന്നാൽ മതി.
അങ്ങനെയാണല്ലേ? ഓൽക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ട് വന്നാ മതി, അത്ര ഗ്യാരണ്ടിയാണ്.
വന്നാൽ മതി. ഈ ഷോറൂമിൽ കാണിക്കണമെങ്കിൽ ഷോറൂമിൽ കാണിച്ച് ക്ലിയർ ആക്കിയിട്ട് എടുത്താൽ മതി.
വന്നാ മതിയല്ലോ അല്ലേ?
അതാണ്.
നമ്പർ ഉണ്ട്, ഈ നമ്പറിൽ അടിച്ചാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയുമല്ലോ അല്ലേ?
വണ്ടി കിട്ടും കിട്ടും. ആ ഹിസ്റ്ററി കാര്യങ്ങൾ കിട്ടും.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഒന്നുമില്ല.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണുള്ളത്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണുള്ളത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 4.25 ചോദ്യം. 4.25. ഇതുപോലെ ഒരു 3.5 3.75-ന്റെ ലെവലിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
4.25. 50,000 മുടക്കിയ ആൾക്കാരല്ലേ?
50 ഉറുപ്പ ഉണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാം. അത് ഫുൾ
നമുക്ക് സെലേറിയ ഓട്ടോമാറ്റിക് ഉണ്ട്, സെലേറിയ മാനുവൽ ഉണ്ട്, രണ്ടിലും വിളിക്കാറല്ലേ?
രണ്ടിനും വിളിക്കാം.
ഏത് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധനം കൊടുക്കാം.
ഏത് വിളിച്ചാലും കൊടുക്കാം.
നിങ്ങൾ ഹോം ഡെലിവറി ഉണ്ടോ?
നമുക്ക് ലോൺ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാണെങ്കിലും എങ്ങനെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ?
കസ്റ്റമർക്ക്
നിങ്ങൾ സാധനങ്ങൾ ഗൾഫുകാരൊക്കെ പറയുമ്പോൾ നിങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കാം. അതൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ.
അങ്ങനെ ഉണ്ടല്ലോ. ഓക്കെ, അതൊക്കെ നമ്മൾ എന്തായാലും എത്തിച്ചു കേട്ടോ. നിങ്ങൾ വിളിച്ചോളൂ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തു കേട്ടോ.
ചെയ്ത് കൊടുക്കാം. അതെ, എല്ലാം ചെയ്ത് കൊടുക്കാം.
നിങ്ങളെ ആവശ്യം അങ്ങനെ അതിനനുസരിച്ച് മാക്സിമം ചെയ്തു തരാമല്ലേ?
ലോണിന്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ലോൺ ചെക്ക് ചെയ്യലും സിബിൽ ചെക്ക് ചെയ്യലും ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഓലെന്തേ അയച്ചിട്ടുണ്ടല്ലേ?
ആധാറും പാനും അവരുടെ ഡീറ്റെയിൽസ് തന്നാൽ മതി. നമുക്ക് ലോണിന്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
നമുക്കൊന്ന് ചെക്ക് ചെയ്താണ്ട് പറഞ്ഞു കൊടുക്കാം.
ഇനിയിപ്പോ ഡെലിവറി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇപ്പൊ വീഡിയോ കോൾ ചെയ്തിട്ട് കസ്റ്റമർക്ക് വണ്ടി കാണണമെങ്കിൽ അങ്ങനെ കാണിച്ചു കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഹിസ്റ്ററി എടുത്ത് അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം. എല്ലാം ചെയ്ത് കൊടുക്കാം.
50,000 മുടക്കില് സെലേറിയ ഓട്ടോമാറ്റിക്, അത് പെട്രോൾ വണ്ടി കൊണ്ടുപോകാം. എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
ഇതൊരു 18 തന്നെ, 16 18 റേഞ്ചിന് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. മറ്റേ അതേ മൈലേജിന് ഇതിനും കിട്ടും
മൈലേജ്. ഇത് MT ആയതുകൊണ്ട് കുറച്ചുകൂടി മൈലേജ് ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഗ്രേ കളർ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് VDI വണ്ടി ഇങ്ങനെ കൊടുന്നിട്ടിട്ടുള്ളൂ. ജസ്റ്റ് വാഷ് ചെയ്യാനൊക്കെ ഉണ്ടോന്ന് വൃത്തിയാക്കാണ്ട് കഴുകാനുണ്ട് വണ്ടി, പോളിഷ് ചെയ്തൊന്ന് ക്ലിയർ ആക്കാണ്ട് അങ്ങനെ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
കേക്ക് ക്ലിയർ ആക്കണ്ടല്ലോ, ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ.
അപ്പൊ ഒന്ന് കൊടുന്നിട്ടപ്പോ എങ്ങനെയാണ്ട് വീഡിയോയില് ഉൾപ്പെടുത്താന്നുള്ളൂ.
ഉൾപ്പെടുത്താന്നുള്ളൂ അല്ലേ? എത്ര മോഡലുണ്ട്?
ഇത് 2015 മോഡൽ VDI, രണ്ടാമത്തെ ഓണറുള്ള 1,03,000 കിലോമീറ്റർ
1,03,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുണ്ട്.
ഓടിയുള്ള.
ബലേന്റെ അതേ കിലോമീറ്റർ കിലോമീറ്റർ തന്നെയാണല്ലേ?
ബലേനന്റെ അതേപോലെ തന്നെ
റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ സർവീസ് പറഞ്ഞു കഴിഞ്ഞാല് ലാസ്റ്റ് രണ്ട് സർവീസ് കസ്റ്റമർ പുറത്തുനിന്നാ ചെയ്തില്ലേ, രണ്ടാമത്തെ ഓണറിലല്ലേ. രണ്ടാമത്തെ ഓണർ അതിന്റെ ശേഷം പുറത്തുനിന്നാ ചെയ്തില്ല. അവരെ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്.
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
70,000 വരെ സർവീസ് ഉണ്ട്.
ഹിസ്റ്ററിയുള്ളതാണല്ലേ ചെയ്തിട്ടുള്ളത് അല്ലേ?
ബാക്കിയൊക്കെ പുറത്തുനിന്നാണ് ചെയ്തത്.
വേറെ മേജർ ഒന്നും ചെയ്യല്ലേ?
അവർക്ക് അറിയണ കുറച്ച് റീപ്ലേസും കാര്യങ്ങളോ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
ഒക്കെ ഗ്യാരണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 4.40 ചോദിക്കണേ. അതിലെന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തിയിട്ട് ചെയ്തു.
ചെയ്ത് കൊടുക്ക. മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം ലോൺ ഒരു 4.25 വരെ ലോൺ വരും. 4 4.25.
മാക്സിമം കയറും.
മാക്സിമം ലോൺ
എന്തായാലും ഒരു 15,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് അടിപൊളി വീഡിയോ ഡീസൽ വണ്ടി കൊണ്ടുപോകാം.
ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി നല്ല അടിപൊളി പോളാണ്, അതും സിൽവർ കളറാണ്.
അതെ, ഇത് 2018 മോഡല് കംഫർട്ട് ലൈൻ.
ഞങ്ങളിട്ടില്ലേ എന്റെ?
അതിൽ അലോയിൽ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തോണല്ലേ?
അതുപോലെ സീറ്റ് കവർ, സ്റ്റിയറിംഗിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തോണം, ഉഷാറാക്കിയ വണ്ടി.
ആ, പക്കാണ് വണ്ടി.
ഓക്കെ, അതിലും ലെവലാക്കിയോണല്ലേ?
ഹൈലൈൻ ലെവലാക്കിയിട്ടുണ്ട്.
ആക്കിയോണേ വണ്ടിയില്ലേ?
സ്റ്റിയറിംഗ് കൺട്രോൾ ഒന്നും ഇല്ലാന്നേ ഉള്ളൂ.
ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 93,000 കിലോമീറ്റർ ആണ്.
ഓടിക്കണ്ട്.
90,000-ന് സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ആ,
അതുപോലെ തന്നെ ജൂലൈ വരെ ഇതിന് ഷോറൂം വാറന്റി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
വാറന്റി എക്സ്റ്റെൻഡ് ചെയ്തുള്ള വണ്ടിയാണ്.
ആ, അങ്ങനെയുള്ളതാണല്ലേ?
5 വർഷം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ആ എക്സ്റ്റെൻഡ് ചെയ്ത വാറന്റി നിലവിലുണ്ട്.
ആ, ഇപ്പൊ നിലവിൽ ഇതിലുമ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഉണ്ട്. ഇനിയിപ്പോ കൊണ്ടുപോകുന്ന കസ്റ്റമർക്ക് നമ്മളെ ഗ്യാരണ്ടി അല്ല, ഷോറൂമിന്റെ ഗ്യാരണ്ടി ഉണ്ട് വണ്ടി കൊണ്ട്.
ആ ആ, വാറണ്ടി എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണു നിലവിലുള്ളത് അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പ് ഉള്ളത്. കറക്റ്റ് സർവീസ് ഉണ്ടെങ്കിലാണ് കമ്പനി ഇങ്ങനെ വാറന്റി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുള്ളൂ.
വാറണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാ കസ്റ്റമർ എടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ വാറന്റി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ആ, ഓക്കെ.
അപ്പോൾ വണ്ടിക്ക് മേജറും ഒന്നും ടെൻഷൻ അടിക്കാറില്ല, വണ്ടി എല്ലാം കമ്പനി ഏറ്റെടുത്തോളൂ.
ആ, ധൈര്യമായിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കാം. ആ, അതാണ്. ഓക്കെ. റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ അപ്പൊ നിലവില്?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല,
മേജർ തട്ടാ കാര്യങ്ങളൊന്നുമില്ല, പക്കാണ്.
ഒന്നുമില്ല.
ഈ പറഞ്ഞ പോലെ ഫുള്ള് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും വണ്ടിയാണ്.
ആ, അതാണ്. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുത്തോളൂ.
ഇതിപ്പോ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവിടെ തന്നെ പരിഹരിച്ചിട്ട് എടുക്കാൻ പറ്റും.
ആ, എടുക്കാൻ പറ്റില്ല.
കാരണം അങ്ങനെ വാറന്റിയിൽ അവർ ക്ലിയർ ചെയ്ത് തരും.
ആ, ഈ വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടായോണ്ട് ചെയ്തല്ലോ. ആ, ഓക്കെ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
നമ്മൾ 6.25 ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്. 18 മോഡലാണ്, 6,25,000 ചോദിക്കുന്നുണ്ട്.
6 ലക്ഷം വരെ ചോദിക്കണ. 6 വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 മുടക്കിൽ ഇറക്കാം.
വണ്ടി ഇറക്കാം, ഇറക്കാം.
ഇറക്കാല്ലേ? ഇത്
ഡീസൽ അല്ലേ, 1 TDI ആണ്, 1.5.
5 ആണല്ലേ? ഓക്കെ. മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും, ഒരു 20 എന്തായാലും മൈലേജ് ഉണ്ടാവും.
ഡീസലിന് മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് കൊണ്ടുപോവാം, ഗ്യാരണ്ടിയിൽ കൊണ്ടുപോവാം.
അതാണ്. ആ, അടുത്ത വണ്ടി വോക്സ് വാഗന്റെ ഒരു സടാ വണ്ടിയാണ്, വെന്റോ അല്ലേ?
അതെ, വെന്റോ 2013 സിംഗിൾ ഓണർ വണ്ടിയാണ്.
വെന്റോ. ആ, 13 സിംഗിൾ ഓണർഷിപ്പാ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 69,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ഇത് ലോ കിലോമീറ്റർ വണ്ടിയാ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ തന്നെ അപ്പോ?
കംഫർട്ട് ലൈൻ ഡീസലാണ്, സെയിം ഓപ്ഷൻ തന്നെയാണ്.
ആ, ഓക്കെ, അതേ ഓപ്ഷൻ തന്നെ ഉണ്ട്. ആ,
അത്യാവശ്യം മൈലേജ് ഉണ്ടോ? ഒരു 18 രൂപക്ക് മൈലേജ് ഉണ്ടോ?
ഡീസലിന് മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ടോ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഷോറൂം കണ്ടീഷനാണ്, ഇച്ചിരിയൊക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററിയെല്ലാം ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അതെ അതെ.
അത്യാവശ്യം ഓപ്ഷൻസ് ഉണ്ട് വണ്ടിയിൽ.
ഇതുമുണ്ടല്ലോ അല്ലേ?
സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. എല്ലാം കൊണ്ടും ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
ക്ലീൻ ആണ് വണ്ടി. ഇത് നമ്മൾ 3.80 ചോദ്യം.
3.80.
3.80.
അത്ര വില ഇല്ലേ? തീരെ വില ഇല്ലല്ലേ?
ഇല്ല, 13 വണ്ടി.
ആ, 3.80 ചോദിക്കണ്ടേ.
ആ, 3.80 ചോദ്യം.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തായാലും മാറ്റം വരുത്തി കൊടുക്കാം. ഒരു 3.25 വരെ ലോണും കയറും.
ആ, മാക്സിമം കയറും.
മാക്സിമം കയറും. ഒരു 10-60 ഉറുപ്പ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇറക്കാം വണ്ടി.
ഒരു 60,000 മുടക്കിൽ ഇറക്കാം നമുക്ക്. അത് സടാ വണ്ടി ഇറക്കാൻ നല്ല വൃത്തിയുള്ള നമ്മൾ കണ്ട 13 പറയില്ല.
ഈസി ആയിട്ട് ഇറക്കാം. അതെ, ചെറിയ എമൗണ്ട് EMIയും വരുന്നുണ്ടാവുള്ളൂ.
എത്ര ഏകദേശം ഇപ്പൊ വരും?
അത് ഒരു 3 ഇയർ കുറവാ കിട്ടുള്ളൂ.
ആ, 13 ആകുമ്പോ 3 കൊല്ലം കിട്ടുള്ളൂ, 5 കൊല്ലം കിട്ടൂല.
അപ്പോ അതിനനുസരിച്ച് 3 കൊല്ലം കിട്ടുള്ളൂ, 5 കൊല്ലം കിട്ടൂല. ആ,
എന്താ ഒരു മാസത്തിലൊക്കെ ഒരു 5 റുപ്യക്കെല്ലാം അട വരിക, അത് അതിലേറെ വരുമോ?
ഒരു 10 രൂപ റേഞ്ചിലൊക്കെ അടവ് വരും. പക്ഷെ പെട്ടെന്ന് തീരും.
മാസത്തിൽ വരും.
ഒരു 3 കൊല്ലം കൊണ്ട് പരിപാടി തീരും.
ആ, തീരുമല്ലോ അല്ലേ?
ആ,
എന്നാലും 18-20 ലെവലില് ഡീസലിന് മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
വെറും 10-60,000 രൂപയ്ക്ക് നമുക്ക് സെഡാൻ വണ്ടി കൊണ്ടാ, അതും ഫോക്സ് വാഗന്റെ വെന്റോ കൊണ്ടാകാലല്ലേ?
കൊണ്ടുപോകാം. മൈലേജ് ഉള്ള നല്ലൊരു വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടാകാലല്ലേ?
അതെ,
അടുത്ത വണ്ടി ഹുണ്ടായിന്റെ വെന്യൂ ആണ്. ഫുൾ ഓൺ ഉറുപ്പ്യ മുടക്കാതെ നിങ്ങൾക്ക് വെന്യൂ അത് XUV കൊണ്ടാകട്ടോ. മോഡലുള്ള വണ്ടി.
മോഡൽ 2020 മോഡൽ എസ് പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. 20 മോഡലുണ്ട്.
20 മോഡൽ ഉണ്ട്. സിംഗിൾ ഓണർ ആണ്. കറക്റ്റ് സർവീസ് ഉണ്ട്.
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാ.
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി. വേറെ റീപ്ലേസാ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. സീറ്റുകാരൊക്കെ ലെതറിന്റെ കാറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നാല് ടയർ പുതിയതുണ്ട്.
കരിമ്പത്തൻ ടയർ നാലിലുണ്ട്.
52,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര നമ്മളൊന്ന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 7 ലക്ഷമാണ് ചോദിക്കുന്നത്. നമുക്കൊരു 6.97, 6.80 വരെയൊക്കെ ഇതിന് അപ്രൂവൽ ആവും.
എന്തായാലും ലോൺ കയറും.
Loan full loan sure ആണ്.
മാക്സിമം ഫുൾ ലോൺ അല്ലേ?
മാക്സിമം കയറും.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. Maximum full on XUV Venue ഉണ്ടായതിന്റെ venue ഉണ്ടാകാം. അത് മോഡലുള്ള വണ്ടി കേട്ടോ.
അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞ ഷോറൂം ഹിസ്റ്ററുള്ള വണ്ടി കൊടുക്കാം അല്ലേ?
ഷോറൂമിൽ ചെക്ക് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ട് എടുത്താൽ മതി.
എടുത്താ മതി, എടുത്താ മതി അല്ലേ? ഓ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഫുൾ പക്ക വണ്ടി, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അതും ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. ഇത് പെട്രോൾ അല്ലേ?
പെട്രോൾ ആണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 14 കിലോമീറ്റർ ഒക്കെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്തു.
മൈലേജ് ഉണ്ടാവും.
നല്ല അടിപൊളിയായിട്ട് പോവാ.
അതെ, നല്ല കംഫർട്ടായിട്ട് ഒരു ക്രോസ് ഓവർ വണ്ടി ആയിരിക്കും.
കംപ്ലൈന്റ് കുറവേക്കാരം.
ഹൈറ്റുള്ള ബ്രസ് ഒക്കെ പോലത്തെ ഹൈറ്റിലിരുന്ന് ഓടിക്കാം.
ലൈറ്റിൽ നിന്ന് ഓടിക്കാം. ഓക്കെ,
അടിയൊന്നും തട്ടുന്ന പ്രശ്നങ്ങളൊന്നും വരൂല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ല. കാണാൻ ഒരു ഇമ്പുള്ള വണ്ടിയൊക്കെ അല്ലേ?
അതെ, കുറച്ചൊരു പോർഷൻ ഉണ്ട്, കാണുമ്പോൾ ലുക്ക് ഉണ്ട്.
അതെ, ഒരു ദമ്മുള്ള വണ്ടി.
അതെ അതെ, ഫുള്ള് ലോൺ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് അല്ലേ?
അതെ, സ്വിഫ്റ്റ് ZDI automatic ആണ് വണ്ടി.
ഏകണ്ടില്ലേ? ZD automatic ആണ്.
ആ, 2018 മാനുഫാക്ചറിങ്, 19 രജിസ്ട്രേഷൻ വണ്ടി.
18 19 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, 19-ലാണ് വണ്ടി ഇറക്കിയിട്ടുള്ളതും. പക്ഷെ വണ്ടി 18 ആണ് വണ്ടി.
അങ്ങനെ 18 അങ്ങനെ വരുന്നില്ലേ?
18 ആണ് മാനുഫാക്ചറിങ് വന്നിട്ടുള്ളത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
60,000 കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഉണ്ട്. പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള,
എല്ലാ നമ്മൾ പരിചയപ്പെട്ട ഹിസ്റ്ററിലുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ഓൾമോസ്റ്റ് ഒക്കെ ഹിസ്റ്ററി ഉള്ള. അതിലിപ്പോ ഞാൻ പറഞ്ഞതിൽ ഒരെണ്ണം സ്വിഫ്റ്റ് മാത്രമാണ് ലാസ്റ്റ് രണ്ടെണ്ണം ഒന്ന് ഹിസ്റ്ററിയിലും മാറ്റം വന്നുള്ളത്.
ഹിസ്റ്ററി ഇല്ലാത്ത. ഓക്കെ
ബാക്കിയൊക്കെ നമുക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്രയാ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് ഇല്ല,
റീപ്ലേസ് ബോണറ്റ് ഉണ്ട്.
മാറിക്കണോ?
ബോണറ്റ് ഷോറൂമിൽ തന്നെ ചെയ്തുള്ളത്. B2Bയിൽ അടുത്ത ടൈമിൽ അവർ ചെയ്തില്ല. അതിപ്പോ എന്തൊക്കെ ആ B2Bയിൽ ചെയ്തത് അതൊക്കെ ഇപ്പൊ ഷോറൂമിൽ ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റിയ സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാം.
ബമ്പർ നമ്പറില്. ഓക്കെ, കറക്റ്റ് നിങ്ങൾ നോക്കിയെടുത്തോളെ. ചെറിയ ഒരു വരവ് പോണപ്പോ അങ്ങനെ മാറിയതേക്കണം. ബമ്പർ നമ്പർ ഇൻഷുറൻസ് ഉണ്ടോ അങ്ങനെ മാറണം,
അത് അവർ ചെക്ക് ചെയ്തിട്ട് അതിന്റെ റീസൺ എന്താന്നൊക്കെ ഷോറൂമിൽ ഉറപ്പുവരുത്തിയിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതിയല്ലോ അല്ലേ?
നമ്മളായിട്ട് വെറുതെ അതൊന്നും പറയണില്ല.
പറയണ്ടല്ലോ അല്ലേ?
ആ, പിന്നെ ZDI ആണ്.
ഓക്കെ ഓക്കെ.
അലോയില് ബട്ടൺ സ്റ്റാർട്ട്, സ്റ്റിയറിംഗ് കൺട്രോള്, അതുപോലെ ഓട്ടോ ക്ലൈമറ്റ് AC കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ട് ഇഷ്ടം ചെയ്താണല്ലോ അല്ലേ?
ആ, സിംഗിൾ ഓണർ ആണ്. പിന്നെ 28 കിലോമീറ്റർ ആണ് ഇതിന് മൈലേജ് കമ്പനി പറയുന്നത്.
കമ്പനി പറയണ്ട് 28 കിലോമീറ്റർ.
ആ, ഓട്ടോമാറ്റിക് ഡീസലിൽ ഈ മൈലേജ് ഉള്ള വണ്ടി കുറവാണ്.
ഇപ്പൊ ഇറങ്ങണമില്ല, ഇപ്പൊ പെട്രോളാണ് വണ്ടി ഇറങ്ങുള്ളൂ.
ഇല്ല, പുതിയ 18 19 വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
പെട്രോളിന് ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ മൈലേജ് കുറവാണ്.
അതെ അതെ, അത്യാവശ്യം എല്ലാ മൈലേജും ഉണ്ടാവും അല്ലേ?
ഇത് ഡീസലാകുമ്പോൾ ടോർക്ക് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമ്മൾ 7.30 ആണ് ചോദിക്കുന്നത്. ഒരു 6.75 7 റുപ്യ വരെയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
ഏകദേശം വണ്ടികൾക്ക് 50,000 മുടക്കിൽ നമുക്ക് ഇറക്കാം. ഈ
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമുക്കൊരു 50,000 രൂപ മുടക്കിലിറക്കാം. വെന്യൂ അതുപോലെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
ഫുൾ ലോണിൽ കൊടുക്കും ചെയ്യാലല്ലേ?
ആ,
എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ് കേട്ടോ. നമ്മൾ ഈ പറയുന്നത് ഇപ്പൊ 20,000 10,000 ഫുൾ ലോൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ?
അത് പ്രൊഫൈൽ വേണം.
750-ന് മേലെ വേണല്ലേ?
അല്ല, നോർമൽ കുഴപ്പമില്ലാത്തൊരു സിബിൽ ഉണ്ടെങ്കിലൊക്കെ ഓൾമോസ്റ്റ് കൊടുക്കാം.
കുഴപ്പമില്ലാതെ മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാം നമുക്കില്ലേ?
ആ, ഇനിയിപ്പോ സിബില് പുതിയ കസ്റ്റമർ ആണെങ്കിൽ നല്ല ഗ്യാരണ്ടർ ഉണ്ടെന്നുണ്ടെങ്കിലും അത് പുതിയ ലോൺ എടുക്കണം, -1 ആണെങ്കിലും ഗ്യാരണ്ടർ വെച്ച് കഴിഞ്ഞാലും നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
കയറ്റി കൊടുക്കാം. അപ്പൊ ഇതുവരെ ലോൺ എടുക്കാത്തവർക്ക് ഫുൾ ലോൺ കയറുമോ?
എടുക്കാത്തവർക്കും ഫുൾ ലോൺ കയറില്ല.
കയറില്ലല്ലോ?
ആ, കയറും കയറും. ഗ്യാരണ്ടർ ഉണ്ട്, ഗ്യാരണ്ടർ വേണ്ടി വരും.
ആ, എന്നാ കയറുമല്ലോ അല്ലേ?
ആ, ഗ്യാരണ്ടർ ഉണ്ടെങ്കിൽ കയറും.
ആ.
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
എന്തായാലും 50,000 മുടക്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വേറെ പണികളൊന്നും ഇല്ല, ഫുള്ള് പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയില്ല അത്.
കറക്റ്റ് ആയിട്ട് 60,000-ത്തിന്റെ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞാണ്.
ആ, ഓക്കെ.
എല്ലാം നിലവിലെല്ലാം ഷോറൂമിൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ള വണ്ടി.
ഓക്കെ, അല്ല, ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ 20-ന്റെ മേലെ എന്തായാലും കിട്ടും.
20 കിലോമീറ്റർ എന്തായാലും മൈലേജ്.
മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഹുണ്ടായിന്റെ i10 ഗ്രാൻഡിലെ.
ഗ്രാൻഡ് 2019 മോഡലാണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പിൽ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ, പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 50,000?
50,000 ഓടി.
ഇത് ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ 4.40 ആണ് ചോദിക്കുന്നത്. ഒരു 4 രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ.
വെറും 40,000 മുടക്കിൽ i10 grand കൊണ്ടുപോകാം.
കൊണ്ടുപോകാം, അതെ.
നല്ല കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടി.
ഉണ്ട്. മാഗ്നയാണ്, പെട്രോൾ മാഗ്നയാണ്.
പെട്രോൾ ആണ്, മാഗ്നാണ് ഓപ്ഷൻ വരുന്നത്. ഫുള്ള്
റീപ്ലേസ് സെൻട്രൽ ലോക്കും കാര്യം റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടിയാണ്.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ തന്നെ ഒരു 15 കിലോമീറ്ററിന്റെ ആ റേഞ്ചിന് മൈലേജ്.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടുന്നത്. ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ?
മാനുവൽ ആണ്.
മാനുവൽ ആണല്ലോ അല്ലേ? വെറും 40,000 മുടക്കിൽ i10 grand നിങ്ങൾക്ക് കൊണ്ടുപോകാൻ. നല്ല വൃത്തിയുള്ള ഷോറൂം ഹിസ്റ്ററിലെ ലോ കിലോമീറ്റർ ഉണ്ടല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.